അലി ഖുമൈനിയെ പോലുള്ള ആൾക്കാർ തട്ടിക്കഴിഞ്ഞാൽ സുന്നി മുസ്ലിങ്ങളുടെ I S I S അവർ വീണ്ടും ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ഒരു ഒരു കറക്റ്റ് വ്യാഖ്യാനം തന്നെയാണ്. കാരണം ഈ I S I എസിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞത് ഷിയയായിരുന്നു. അപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയാണ് ഷിയ മിലിറ്റൻസി എന്ന് പറയുന്നത് വന്നിട്ട് പിന്നീട് അത് ടേൺ അറൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അമേരിക്കക്കെതിരെ ഇസ്രായേലിനെതിരെ മാറുകയായിരുന്നു. അതായത് റിലീജിയസ് ജിയോ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ആ, ഇസ്രായേൽ വാറിന്റെ ഒരു പ്രധാന ഒരു ട്വിസ്റ്റിംഗ് ആണ് ഈ പറയുന്നത്. ഇവർക്കെല്ലാം ഭയമെന്ന് പറയുന്നത് ഷിയ ക്ലർജീസ്, അതായത് ഇറാനിലുള്ള സംഭവം തീർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഗ്ലോബലായിട്ട് തന്നെ ഷിയ മുസ്ലിങ്ങൾ ഇല്ലാതായി മാറും. കാരണം ഒരു ആധ്യാത്മിക നേതാവും പരിപാടികളൊക്കെ, കാരണം അതിനകത്ത് പവർ മാറ്റർ ചെയ്യുന്നുണ്ട്. മറ്റ് പല ഷിയ ലീഡേഴ്സിന് ഈ പവർ എന്ന് പറയുന്ന അത് അടുത്തോട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇപ്പം നസറുള്ളയുടെ കാര്യം എടുക്കുക, ഹിസ്ബുള്ള പുള്ളി അവിടുത്തെ പൊളിറ്റിക്സിലും മിലിറ്റൻസിലും രണ്ടിലും ഒരേപോലെ നിൽക്കുകയാണ്, തട്ടി കുറക്കളഞ്ഞ്. അതേപോലെ സിറിയയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഹൂത്തികളുടെ ഒരു നേതാവുണ്ട്, അയാളെ കഴിഞ്ഞിടയ്ക്ക് തട്ടി. അത് ഈ പവറും ഈ അത് അതുപോലെ പവറും ഈ മിലി മിലിഷ്യ രണ്ടും ഓപ്പറേഷൻ ഒരുമിച്ച് നിൽക്കുന്നതാണ്. ഇപ്പം ആകെ ഇത് രണ്ടും കൂടെ ക്ലബ്ബ് ചെയ്ത് പോകുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ അവശേഷിക്കുന്നത്, അതായത് അലി അലി ഖുമൈനി. ഇതാണ് ഇതിന്റെ കാര്യം. ഇപ്പൊ ഇതാണ് ഇതിന്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഭയക്കുന്നത്?